തൃശ്ശൂരിലെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആരോപണങ്ങളും ആക്ഷേപങ്ങളുമാണ് ഭരണപക്ഷത്തു നിന്നും പ്രതിപക്ഷത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. PV Anwar തുറന്നുവിട്ട ഭൂതം വലിയ തോതിൽ സർക്കാരിനെയും മറ്റ് പ്രതിപക്ഷത്തെയും വലിയ തോതിൽ ആക്രമിച്ചിരുന്നു. എന്നാൽ ഇതിലെല്ലാം ബലിയാടായിക്കൊണ്ടിരിക്കുന്നത്, അതല്ലെങ്കിൽ ഇതിൻ്റെ മുഖ്യ സൂത്രധാരൻ എന്ന രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan കൂടുതൽ കുരുക്കിലാകുന്ന കാഴ്ചയാണ് കാണുന്നത്. ADGP Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള കാര്യത്തിൽ സത്യസന്ധമായി മറുപടി പറയാൻ VD സതീശന് സാധിക്കില്ല എന്ന ഭരണപക്ഷത്തെയും മറ്റ് ജനപ്രതിനിധികളും പറയുന്നതോടൊപ്പം തന്നെ BJP അടക്കമുള്ളവർ ശക്തമായ തെളിവുമായി VD സതീശനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുമ്പിൽ വിളക്ക് തെളിയിച്ചയാളാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനെന്ന് മുൻ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ V Muraleedharan തെളിവ് സഹിതം പുറത്തുവിട്ടു. RSSനെ എന്ന് മുതലാണ് സതീശന് അയിത്തമായി തുടങ്ങിയതെന്നും 2013 ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ തൃശ്ശൂരിലെ പരിപാടിയിലും VD Satheesan പങ്കെടുത്തിരുന്നുവെന്നും തെളിവ് സഹിതം, അതായത് ഫോട്ടോ സഹിതമാണ് മുരളീധരൻ പറഞ്ഞത്. അതായത് ശരിക്കും പറഞ്ഞാൽ VD സതീശന്റെ പരിപ്പെടുക്കുന്നു എന്ന് സാരം. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് പങ്കെടുക്കാതെ ആദ്യം മാറി നിന്നത് കേരളത്തിലെ കോൺഗ്രസ് ആണെന്നും അവരാണ് RSSനെയും BJPയെയും ഹിന്ദുസ്നേഹം പഠിപ്പിക്കുന്നതെന്നും V Muraleedharan പരിഹസിച്ചു. നോക്കൂ, വലിയ തോതിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളുമാണ് VD സതീശനെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ KPCC president അടക്കമുള്ളവർ BJPയുമായുള്ള ബന്ധമല്ല RSSുമായുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ വലിയ തോതിൽ ചർച്ച നടക്കുന്നതിനിടയിലാണ് VD സതീശനെതിരെ കൃത്യമായ തെളിവുകളോടെ BJP നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പരാജയത്തിന് പിന്നിൽ ആരാണെന്ന് ജനങ്ങൾക്കറിയാമെന്നും V Muraleedharan പറഞ്ഞു. അതോടൊപ്പം തന്നെ K Muraleedharan തൃശ്ശൂരിൽ തോൽക്കാൻ കാരണം തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണെന്നാണ് K സുരേന്ദ്രന്റെ പരാമർശം. അതായത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചതെന്നും ഇത് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്, സതീശന്റെ നേതൃത്വത്തിലാണ് ഈ കളികളെല്ലാം നടന്നതെന്നും K Surendran വ്യക്തമായിട്ട് പറയുന്നു. മുസ്ലിങ്ങളുടെ അടക്കം വോട്ടുകൾ UDFിൽ നിന്ന് സുനിൽകുമാറിന് പോയിട്ടുണ്ട്. വടകരയിൽ ഉറച്ച സീറ്റിൽ നിന്ന് മുരളീധരനെ അടർത്തിയെടുത്ത് തൃശ്ശൂരിൽ മത്സരിപ്പിച്ചത് തോൽപ്പിക്കാൻ വേണ്ടി തന്നെയായിരുന്നു എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. അതോടൊപ്പം തന്നെ പിണറായി വിജയന്റെ B ടീമായാണ് പ്രതിപക്ഷ നേതാവ് സംഘവും പ്രവർത്തിക്കുന്നതെന്നുള്ളൊരു ആക്ഷേപം കൂടി സുരേന്ദ്രൻ മുന്നോട്ട് വെച്ചു. ADGP RSS നേതാക്കളെ മാത്രമല്ല സതീശനെയും കുഞ്ഞാലിക്കുട്ടിയെയും കണ്ടിട്ടുണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു. അതായത് RSSനെ വെള്ളപൂശിക്കൊണ്ടുള്ള VD സതീശന്റെ പെരുമാറ്റങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ വലിയ തോതിലുള്ള അംഗം അല്ലെങ്കിൽ വലിയ തോതിലുള്ള പടപ്പുറപ്പാട് BJPയുടെ RSSന്റെ ഭാഗത്ത് നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. VD Satheesan ഈ പാളയത്തിൽ ഒറ്റപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് ഇതിനെ കാണുന്നത്. എത്ര മൂടി വെച്ചാലും BJP RSS സഖ്യത്തോടുള്ള VD സതീശന്റെ മൃദു സമീപനം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതിൽ അല്പം പോലും വെള്ളം ചേർക്കാനില്ലാതെ വിഴുങ്ങുക തന്നെ മാത്രമേ ഇവിടെ തരമുള്ളൂ. കാരണം സതീശന്റെ പെരുമാറ്റങ്ങളും ഇടപെടലുകളും എല്ലാം തന്നെ സംശയം ജനിപ്പിക്കുന്നതാണ്.